കടുത്ത ജലക്ഷാമം കാരണം ഗ്രാമവാസികൾ ഒരു പൊട്ടക്കിണർ ക്ലീൻ ചെയ്യുകയായിരുന്നു. എന്നാൽ ആ പൊട്ടക്കിണറ്റിൽ നിന്ന് മനുഷ്യന്റെയാണെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള 3 എല്ലും കഷ്ണങ്ങൾ കിട്ടുകയാണ്.
20ഓ 24ഓ വയസ്സിനിടയിലുള്ള ഒരു പെൺകുട്ടിയുടെ കൊലപാതകം 3 എല്ലുകൾ വെച്ച് തെളിയിച്ച സർ സിഡ്നി ആൽഫ്രഡ് സ്മിത്തിന്റെ കഥയാണിത്.
സ്മിത്ത് ഈജിപ്തിൽ മെഡിക്കൽ ലീഗൽ ഓഫീസറായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഒരു പാഴ്സൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ വരികയാണ്. അതിൽ ചെറിയ 3 എല്ലും കഷ്ണമായിരുന്നു.
സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം സ്മിത്ത് ഇങ്ങനെ പറയുകയുണ്ടായി: ഇതൊരു സ്ത്രീയുടെ അസ്ഥിയാണ്. അവളുടെ പ്രായം ഏകദേശം 20-നും 24-നും ഇടയിലായിരിക്കും. അവൾ ഒരു വട്ടമെങ്കിലും പ്രസവിച്ച സ്ത്രീയായിരിക്കും.
ചെറിയ പ്രായത്തിൽ പോളിയോ ബാധിച്ചതുകൊണ്ട് മുടന്തുള്ളൊരു സ്ത്രീയാണ്.
മരണകാര്യം ആരോ അടിവയറ്റിൽ നാടൻ തോക്കുപയോഗിച്ച് വെടിവെച്ചതാണ് കാര്യം. എന്നാൽ വെടി കൊണ്ട ഉടനെ അവൾ മരിക്കുന്നില്ല. ആ മുറിവിൽ ഇൻഫെക്ഷൻ ബാധിച്ച് പഴുപ്പ് കാരണമാണ് അവൾ മരിക്കുന്നത്.
സ്മിത്തിന്റെ ഈ വിശദീകരണം കേട്ട് കൂടെയുള്ള പോലീസുകാർക്ക് ചിരിയടക്കാനായില്ല. ഇയാൾക്ക് വട്ടാണെന്ന് വരെ പറയുകയുണ്ടായി.
അദ്ദേഹം പറഞ്ഞതൊരു തള്ളായി തോന്നിയെങ്കിലും അക്കാലത്തെ ഒരു ഫേമസ് ഫോറൻസിക് സർജന്റെ വാക്കുകളായതുകൊണ്ട് അവരന്വേഷണം തുടങ്ങി.
ആ നാട്ടിൽ ഈ പ്രായത്തിലുള്ള എല്ലാ മിസ്സിംഗ് കേസുകളും അവരന്വേഷിച്ചു. അപ്പോൾ ഈ കിണറ്റിനടുത്ത് താമസിച്ചിരുന്ന ഒരു വീട്ടിലെ പെൺകുട്ടീനെ കുറച്ചു നാളായി കാണാനില്ല എന്നുള്ള വിവരം പോലീസിനോട് നാട്ടുകാർ പറയുകയുണ്ടായി. ഭർത്താവിനൊപ്പം പിണങ്ങി തന്റെ അച്ഛനൊപ്പം ആ വീട്ടിൽ ജീവിച്ചു വരികയായിരുന്നു ആ അമ്മയായ പെൺകുട്ടി. പോലീസ് കിളവനെ പിടിച്ച് കുടഞ്ഞപ്പോൾ കിളവൻ കുറ്റമെല്ലാം സമ്മതിച്ചു.
കുറച്ചു മാസങ്ങൾക്ക് മുൻപ് തന്റെ പഴയ നാടൻ തോക്ക് വൃത്തിയാക്കുകയായിരുന്നു. മകൾ എതിരെ നിന്ന് സംസാരിക്കുകയായിരുന്നു. എന്നാൽ അറിയാതെ വെടി പൊട്ടുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കള്ളത്തോക്ക് ഉപയോഗിച്ചതിന് താൻ അകത്താകുമെന്ന് കരുതി
വീട്ടിൽ വെച്ച് ചികിത്സിച്ചെങ്കിലും 7-ാം നാൾ വയറ്റിലെ പഴുപ്പ് കാരണം അവൾ മരിക്കുകയാണ്. നാട്ടുകാർ കിണർ വൃത്തിയാക്കുന്ന വിവരം കിളവൻ അറിഞ്ഞു. കിണറ്റിനുള്ളിലുള്ള അവശിഷ്ടങ്ങളെല്ലാം മാറ്റിയെങ്കിലും 3 കഷ്ണം എല്ലുകൾ അതിനകത്തുണ്ടായിരുന്നു. അത് വെറുമൊരു എല്ലും കഷ്ണമല്ലായിരുന്നു, മനുഷ്യന്റെ ലിംഗനിർണയത്തിന് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള പെൽവിക് ബോണുകളായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവളൊരു അമ്മയാണെന്നും അവൾക്ക് ഇൻഫെക്ഷൻ ബാധിച്ചാണ് മരിച്ചതെന്നും അവളുടെ പ്രായം ഇത്രയും കൃത്യമായി കണ്ടുപിടിക്കാൻ കഴിഞ്ഞതും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ.